മാനം കണ്ടോ? നല്ല ഉണ്ടല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആരായാലും താഴെ കമ്മലിട്ടൊക്കെ വാ. സത്യത്തിൽ ഇങ്ങനെ മൊബൈലിനകത്തോട്ട് ഇങ്ങനെ മാനം ഇങ്ങനെ നോക്കിയിരിക്കുമ്പം കാണാനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ നേരിട്ട് നോക്കാൻ പറ്റൂല കേട്ടോ. നേരിട്ട് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ കണ്ണ് ഭയങ്കര പുളുപ്പാണ് കേട്ടോ. ഹായ് ചേച്ചിക്കുട്ടി, നമ്മുടെ രേഷ്മ രാജേഷ് വന്നിട്ടുണ്ട്. മോളെ രേഷ്മക്കുട്ട, എന്തൊക്കെയുണ്ട് വിശേഷം? രേഷ്മക്കുട്ട, എന്തൊക്കെയുണ്ടെടാ വിശേഷം? വീട്ടിലുണ്ടോ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോടാ? അപ്പം ബാക്കിയുള്ള ചെങ്കളും കൂടെ ഒക്കെ താഴോട്ട് പോട്ടെ. രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരിൽ ആരാ ഒരാളെന്ന് വെച്ചാൽ താഴെ കമ്മലോട്ട് പോട്ടെ. അതുപോലെ ലൈക്കൊക്കെ അടിച്ചാൽ സുഖം ചേച്ചിക്ക്? കുഴപ്പമില്ലടാ മോനെ, എനിക്ക് സുഖമാണ് കേട്ടാ. മോള് വീട്ടിലുണ്ടോ? ഫുഡൊക്കെ കഴിച്ചാ? മൂന്ന് പേര്, ബാക്കി രണ്ടിലേക്കും കൂടെ പോരട്ടെ. പെട്ടെന്നാട്ടെ, താഴെ കമ്മലോട്ട് വാ. മൂന്ന് പേരിൽ ആരാണ് രണ്ട് പേര്? ഒന്ന് നമ്മുടെ രേഷ്മയാണ്, പിന്നെ ആരാ ഈ രണ്ടുപേരാരാന്ന് വെച്ചാൽ താഴെ കമ്മലോട്ട്. ഉച്ചയ്ക്ക് കഴിച്ചില്ല എന്നുള്ളത്. ഉച്ചയ്ക്കത്തെ കഴിച്ചില്ല. ഈ ഉച്ചയ്ക്കത്തെ കഴിക്കാനുള്ള ടൈം ആയോടാ? ഇല്ലല്ലോ, ഉച്ചയ്ക്കത്തെ കഴിക്കാനുള്ള ടൈം ആയില്ലല്ലോടാ. ഞാനാണെങ്കിൽ എല്ലാം വെന്തല്ലേ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് മങ്കട കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തേങ്ങ വറുത്തരച്ച് കറി വെച്ച്, വലുതായിരുന്നു കിട്ടിയത് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞു? ആ കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ജോലിയൊക്കെ നേരത്തെ ഒതുങ്ങിയടാ. പിന്നെ മീനും കൂടെ കറി വെച്ചാൽ മതിയായിരുന്നു. സ്കൂളിൽ മക്കൾ പോകുന്നതിന് മുമ്പായിട്ട് ജോലിയല്ലേ ഒതുങ്ങും. ചേട്ടനും ഫുഡ് കൊണ്ടുപോകണമല്ലോ രാവിലെ. പിന്നെ തുണി കഴുകും, വീട് വൃത്തിയാക്കലും അത് ഇതുമൊക്കെ ആയിട്ടങ്ങ് പോകും. പിന്നെ എന്തൊക്കെയുണ്ട് രേഷ്മ വിശേഷം? സുഖമാണോടാ മോളെ? എൻ്റെ ആങ്ങളയുടെ വിവാഹം കഴിഞ്ഞു കേട്ടോ. റേച്ചേട്ടൻ നിന്നെ ഇട്ട് കളിയാക്കുമായിരുന്നില്ലേ? എൻ്റെ ആങ്ങളയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. അപ്പം ബാക്കിയുള്ള ചങ്കളൊക്കെ താഴെ കമ്മലോട്ട് വന്ന് ഓരോ ലൈക്കൊക്കെ അടിച്ചിട്ട് വാട്ടോ. ആണോ? എന്നായിരുന്നു? എന്ന് ജനുവരി 4-ാം തീയതി, ജനുവരി 4-ാം തീയതി.
കുയ്, എന്തൊക്കെയുണ്ട് മോനെ അബി വിശേഷം? സുഖമാണോടാ? നമ്മുടെ എന്താ പറയുക, അഭിനയ സിംഹം വന്നിരിക്കുന്നു കേട്ടോ. ഞാനങ്ങനെ വിളിച്ച് വിളിച്ചപ്പോൾ അബി ഇങ്ങോട്ട് വരുന്നത് പോലും ഇല്ല. അബി എന്തൊക്കെയുണ്ടടാ വിശേഷം? ജോലിയിലാണോ? ലാലു മോനെ ഹായടാ. ലാലു പ്രസാദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലാലു നാലാമത്തെ ലൈക്ക് അടിച്ചിട്ട് thanks മോനെ. ചങ്കേ സുഖമാണോ? നിജു ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. നിജു സുഖമാണ് കേട്ടാ, ലൈക്ക് അടിച്ചിട്ടുണ്ട്, thanks മോനെ. അഫി അടിപൊളി കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് അഭി വിശേഷം? സുഖമാണോ? നാത്തൂൻ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ അങ്ങനെ പോയി നിൽക്കുന്നില്ലല്ലോടാ വീട്ടിൽ, നാത്തൂൻ എങ്ങനെയുണ്ടെന്ന് പറയാനാ. ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് പോകും, 2 ദിവസം അവിടെ നിന്ന് 2 ദിവസം ഒന്നും നിൽക്കത്തില്ലടാ. രാവിലത്തെ ട്രെയിന് പോകും, വൈകിട്ട് 4:30-ക്കത്തെ ട്രെയിന് തിരിച്ചു വരും. അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ. മോൻ 10ാം ക്ലാസ്സിലൊക്കെ അല്ലേടാ പഠിക്കുന്നത്. പിന്നെ ചേട്ടന് ജോലിയും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ പോയി നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് പോകും, അന്ന് തന്നെ തിരിച്ചിങ്ങ് വരും. പിന്നെ ഒരു ദിവസം പോയിട്ട് 3 ദിവസം കഴിഞ്ഞ് അത് പിന്നെ ചേട്ടനൊക്കെ ആയിട്ട് വന്ന്. നമുക്കിപ്പോൾ ആരെയും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോടാ. പെതുക്കെ പെതുക്കെ മനസ്സിലാകും ഞങ്ങൾ ആരാണെന്നോ അവരാരാണെന്നോ ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകും. ലൈക്ക് ഫോർ കുയ് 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രീക്കുട്ടി ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ബിസിയാണ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കണേടി. മിനിന്ന് വിളിക്കുന്നുണ്ട്. റേ ചേട്ടാ, നമ്മുടെ രേഷുക്കൂട്ടം വന്നിട്ടുണ്ട് കേട്ടോ. സുഖം അവിടെയോന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, സുഖമാണ് കേട്ടോ, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. അവിടെ മക്കൾക്കും വൈഫിനും ഒക്കെ സുഖമാണോ അബി? റെജി അബിന്ന് വിളിക്കുന്നുണ്ട്. പ്രിയ സ്നേഹം തരുന്നുണ്ട്. പ്രിയ എന്തൊക്കെയുണ്ട് വിശേഷം? റെജി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ചങ്കേ ഞാൻ നാട്ടിലുണ്ട്. ആ എറണാകുളം തമനം നാട്ടിൽ വന്നാ കൊള്ളാം. പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൽ വന്നിട്ട് പരിപാടി നിജു? അർജുൻ ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് അർജുൻ? രജി ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം വന്ന് ഞങ്ങളൊക്കെ വേഗം വേഗം ലൈക്കും കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട്. മിനി ഞാനിപ്പം കുഞ്ഞിന്റെ പെണ്ണിന്റെ അടുത്തുണ്ട്. കുഞ്ഞന്റെ പെണ്ണിന്റെ അടുത്തുണ്ട്. മിനി ഞാനിപ്പോൾ കുഞ്ഞന്റെ പെണ്ണിന്റെ അടുത്തുണ്ട്. കുഞ്ഞന്റെ പെണ്ണോ ചേട്ടാ? മനസ്സിലായില്ല എനിക്കതാരാണെന്ന്. എന്തുണ്ട് വിശേഷം? പ്ലേസ് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ന്യൂ സബാണേ. ഓ ന്യൂ സബാണ്. Okay okay okay. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷമാണ് അർജുൻ, സുഖമായിട്ടിരിക്കുന്നുണ്ട്. ന്യൂ സബാണല്ലേ. മിനി സുനിൽ എന്നാണ് കേട്ടോ എന്റെ ഹസ്ബൻഡ് പേര് സുനിൽ. രണ്ട് മക്കളുണ്ട്. ഒന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒന്ന് UKG പഠിക്കുന്നു. ഞാൻ കൊല്ലമാണ് കേട്ടോ. പ്ലേസ് ഞാൻ കൊല്ലമാണ്, ഞാൻ കായംകുളക്കാരിയാണ് കേട്ടോ. പക്ഷേ ഇപ്പം രണ്ട് വർഷം കൊണ്ട് ഇപ്പം കൊല്ലമാണ് താമസിക്കുന്നത്. കാരണം ചേട്ടന് തിരുവനന്തപുരത്ത് പണിയായ ആയതുകൊണ്ട് കൊല്ലത്തോട്ട് വന്നതാണ്. ചേട്ടന്റെ നാട് കൊല്ലമാണ് കേട്ടോ. ന്യൂസ് സബാണേ, thank you.
പിന്നെ യൂട്യൂബറാണെങ്കിൽ ഷോർട്സിലൊരു മെസ്സേജ് ഇട്ടേക്ക്, ഞാൻ തിരിച്ചു വരാം കേട്ടോ. രേഷു കുട്ടോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. മിനി ചേച്ചി കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. മിനി ചേച്ചി കിട്ടി. എന്താടാ മറ്റേ മോണിയായോടാ? ബ്ലൂ ഉള്ളവർ എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ബ്ലൂ ഉള്ളവരൊക്കെ നമ്മുടെ നിജുവിനെ ഒന്ന് കൂട്ടാക്കിയേക്കണേ. ചേച്ചി ടീച്ചറാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ അതെ ടീച്ചറാണ്, എൻ്റെ മക്കളുടെ ടീച്ചറാണ് കേട്ടോ. ടീച്ചർ ലുക്കുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. മക്കളുടെ ടീച്ചറാണ് കേട്ടോ. റെജി ചേട്ടാ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രേഷു കുട്ടാ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രീത സന്തോഷം ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ഹലോ പറഞ്ഞിട്ട് എന്താടാ പ്രീത നിനക്കൊരു പുച്ഛഭാവം. ഹായ് പുതിയ ആള് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിനു ഹായ്, ലൈവിലേക്ക് സ്വാഗതം വിനു. പുതിയ ആളെന്ന് പറയുന്നത് വിനു ആണോ പുതിയത്? അതോ ഞാൻ പുതിയതെന്നാണ് പറയുന്നത്? ഞാൻ പുതിയതല്ല, പഴയ കേട്ടോ. 2 വർഷം കൊണ്ട് ലൈവിലുള്ള ആളാണ്. ചേച്ചി ഒരു ചൂരൽ കൊണ്ട് വാ ലൈവിൽ. ഓ മോനെ ചൂലൊന്നും കാണിക്കാൻ പറ്റൂല കേട്ടോ. പരിപാടി ഇതുവരെ ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്പലത്തിലെ എന്താ ഈ ഉത്സവ സീസൺ അല്ലേ? ഏ നിജു? റെജി പ്രീത എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. പ്രീതയ്ക്ക് എന്ത് പറ്റി ഒരു വിഷമം? എന്ത് പറ്റി? എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ പ്രീത? ഓ ഈ അർജുൻ വേറെ അർജുനാണല്ലോ ചേച്ചി. ചെവിയിൽ ഇതുപോലൊരു കൊച്ചിൻ എപ്പോഴും എൻ്റെ ലൈവിൽ വന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. നിജു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ റെജി ചേട്ടന്. ഹായ് പറയുന്നുണ്ട്. രമ്യ സുനിൽ ഹായ്ഡ രമ്യക്കുട്ട, എന്തൊക്കെയുണ്ടടാ വിശേഷം? സുഖമാണോടാ? രേഷുക്കുട്ടൻ വിശേഷം പറയടാന്ന് പറഞ്ഞിട്ട് കഴിച്ചോ മിനിന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചില്ലടാ, കഴിക്കണ ടൈം ആയില്ല. ഞാൻ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു 1:15 ആകുമ്പോൾ ചേട്ടനെ വീഡിയോ കോൾ ചെയ്യാം. അപ്പം ഞാനും ചേട്ടനും കൂടി ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുവരെ ഒരു ഇച്ചിരി നേരം ഒരു മുക്കാൽ മണിക്കൂർ അതുവരെ ഒന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ച്. 40 മിനിറ്റ് അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ബ്ലൂ ഉള്ളവർ എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ നിജുവിനെ എല്ലാവരും ഒന്ന് കൂട്ടാക്കിയേക്കണേ. നമ്മുടെ രമ്യയും എല്ലാവരും ഒന്ന് കൂട്ടാക്കിയേക്കണേടാ. ബ്ലൂ ഉള്ളവരെല്ലാവരും ഒന്ന് കൂട്ടാക്കിയേക്കണേ. എന്നിട്ട് ഷോർട്സിൽ മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ച് വരും കേട്ടോ. പടപടാന്ന് ശബ്ദം വരുന്നത്. ഞാൻ ഫേസ്ബുക്കിനകത്ത് റീൽസ് എടുത്തിട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. റെജി ഹായ് പറയുന്നുണ്ട്. എടാ പ്രീത, നിനക്ക് എൻ്റെ അടുത്ത് പിണക്കമാണോടാ? നീ എന്താ എൻ്റെ അടുത്ത് ഒരു പുച്ഛഭാവത്തിലിരുന്ന് എനിക്ക് വിഷമം അതൊക്കെ. രമ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം അധികം ലൈവ് ഒന്നും ഇല്ലടാ പ്രീത. ഇങ്ങനെ പോന്നു. റെജി ചേട്ടന് സുഖമാണോ എന്ന് ചോദിക്കുക. പ്രീത ഞാൻ ചേട്ടനാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ശരിയാണ് പ്രീത, അത് നമ്മുടെ റെജി ചേട്ടനാണ് കേട്ടോ. രശ്മ ഹായ് പറയുന്നുണ്ട്. സുഖം രേഷു എന്ന് പറയുന്നുണ്ട്. പ്രിയ ചിരി സ്നേഹം കൊടുക്കുന്നുണ്ട് കേട്ടോ. എടാ പ്രിയ, നിനക്ക് മോണിയായെന്നാണോ നീ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. ആണോ റെജി ചേട്ടാ? സോറി പറയുന്നുണ്ട് കേട്ടോ. പ്രിയ ഹായ് പറയുന്നുണ്ട്. ജോലിക്ക് പോകുന്നുണ്ടോ? അമ്പലത്തിൽ പാട്ടിട്ട് ഗൈസ്. അല്ല, അമ്പലം അടുത്തുണ്ട് കേട്ടോ. അത് ഞാൻ വെച്ചാൽ ഉച്ച സമയത്ത് അമ്പലത്തിൽ പാട്ടെടുക്കുന്നു. ജോലിക്ക് പോകുന്നുണ്ട് രേഷു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ബാബു ഹായ്, എന്തൊക്കെയുണ്ട് ബാബു വിശേഷം? സുഖമാണ് ചേച്ചി? എൻ്റെ ചാനൽ മോണിയായി. ആടാ പ്രീത, സത്യം അടിപൊളിയാടാ, നല്ല കാര്യം. മോണിയായില്ലേ, നല്ല കാര്യമാടാ.
9.11K subscribers ഉള്ളപ്പോൾ നിൻ്റെ ചാനൽ മോണിയായില്ലേ? അടിപൊളിയടാ. ചിലവുണ്ട്. പ്രിയാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, രമ്യാന്ന് വിളിക്കുന്നുണ്ട്. എടാ പ്രിയ, പ്രിയ നിൻ്റെ ചാനൽ മോണിയായോ? നമ്മുടെ പ്രീതയുടെ ചാനൽ മോണിയായി. പ്രിയയുടെ ചാനൽ മോണിയായിട്ടുണ്ടല്ലോ അല്ലേ? ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ എന്ന്. അഷ്റഫെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പം ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തു പോയാൽ വരുന്ന ചങ്കുകളൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചെങ്കിലും അടിച്ചിട്ടോ പോയി വരാമെന്ന്. രമ്യ ഓക്കേടാ, പോയി ഫുഡൊക്കെ കഴിക്കട്ടാ. ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്, thanks അഷ്റഫേ. പിന്നെ എന്തൊക്കെയുണ്ട് അഷ്റഫേ വിശേഷം? എൻ്റെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ബാബു കേട്ടോ. രമ്യ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് കഴിച്ചോ റെജി ചേട്ടാന്ന് പറഞ്ഞിട്ട് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചോന്ന് ചോദിക്കുവാണോ? റെജി KG Reji ചേട്ടനാടാ പ്രിയ അത്. ഇല്ല രേഷു, ഞാനിപ്പോൾ ഒരു ചാനലുകാരൻ്റെ അടുത്താണ്. മനസ്സിലായില്ല ചേട്ടാ അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. അത് ഏത് കുഞ്ഞിൻ്റെ പെണ്ണ് ഏതാ? ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഏതാ ചേട്ടാ അത്? ചേച്ചി എന്നെ മറന്നു, അതാ ചേച്ചിക്ക് മനസ്സിലാവാത്തത് എന്ന് പറഞ്ഞു കേട്ടോ. പ്രിയ എടാ ഞാൻ മറന്നിട്ടൊന്നുമില്ല, ഞാൻ ബ്ലൂ ഒക്കെ മാറ്റിയതാടാ എല്ലാവരുടെയും, അല്ലാതെ മറന്നിട്ടൊന്നുമില്ല. അല്ല നിനക്ക് നീ എന്താ സന്തോഷം പോലെ കാണിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിനക്ക് മോണിയായോ എന്ന് ചോദിച്ചത്. മോണിയാകാറായില്ലേ നിനക്ക്? മോണി ആകുന്നില്ലേ നിനക്ക്? ആയില്ലേ? പ്രീത അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പ്രിയ എന്നെ മറന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രിയ നേരത്തെ ഇവിടെ വരുമ്പോൾ നമ്മുടെ റെജി ചേട്ടനെ കാണത്തില്ലേ നീ? അപ്പോൾ റെജി ചേട്ടനോട് സംസാരിച്ചിട്ടില്ലേ? പിന്നെ എന്താ അറിയാത്തത്? അതാരാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോഡിയല്ല ആദ്യത്തെ റവന്യൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മോഡിയല്ല മോണി. മോണി എന്നാ ഞാൻ പറഞ്ഞത്, മോഡിന്നല്ല. പെട്ടെന്ന് അങ്ങ് പറയുന്ന മോണി ഇന്ന് ആദ്യത്തെ റവന്യൂ ആയ. റേ ചേട്ടാ thanks പറയുന്നുണ്ട് പ്രീത കേട്ടോ. പ്രിയയുടെ ലൈവിൽ ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രിയയുടെ ലൈവിൽ ഞാൻ വന്നിട്ടുണ്ട്. എടാ പ്രിയ, നീ എപ്പോഴാണ് ലൈവ് ഇടുന്നത്? നിന്റെ ലൈവിൻ്റെ ടൈം ഒന്ന് പറഞ്ഞേക്കടാ. അതുപോലെ പ്രീത സന്തോഷ് ലൈവ് ഇടുന്ന ടൈം ഒന്ന് പറഞ്ഞേക്കണേ, ലൈവ് ഇടുന്നുണ്ടെങ്കിൽ. അതുപോലെ പ്രിയയുടെ ലൈവിൻ്റെ ടൈം ഒന്ന് പറഞ്ഞേക്കണേടാ. ഞാൻ വരാം കേട്ടോ, കാരണം ഞാൻ ഇത്രയും നാളും ബിസിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ അത്യാവശ്യം ലൈവിലൊക്കെ വരും. പിന്നെ എനിക്ക് ലൈവ് ഇടാൻ പറ്റുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ അധികം ലൈവിലൊന്നും, ഞാൻ എങ്ങനെ ലൈവിലും പോകുന്നില്ല, ഞാനൊട്ട് ലൈവ് വിടുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല, ലൈവിലും ഇപ്പം അത്യാവശ്യം ഏതെങ്കിലുമൊക്കെ ലൈവുകളിൽ. പിന്നെ എനിക്കറിയാവുന്ന ലൈവിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ. അറിയാൻ വയ്യാത്ത ലൈവിൽ പോയി ചുമ്മാ പോസ്റ്റായിട്ടിരിക്കായിരുന്നു. നമ്മളിപ്പം ചെല്ലുമ്പോൾ നമ്മളെ അറിയണം അവർ, പിന്നെ നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കണം. ഞാൻ അങ്ങനെ പിന്നെ നമ്മുടെ ഒരു ചങ്കിന്റെയൊക്കെ ലൈവ് ഉണ്ടായിരുന്നു. അവളുമാരൊക്കെ ഞാൻ ജോലി ഒതുക്കുന്ന സമയത്ത് 11 മണിക്കും 10:30-ക്കൊക്കെ അവളുമാർ ലൈവ് ഇടുന്നത്. ആ സമയത്തൊക്കെ നമുക്ക് തകർത്ത് ജോലിയായിരിക്കും. ആ ജോലിയെല്ലാം കഴിഞ്ഞൊന്ന് ഒതുങ്ങി ഒരു 11:30 12 മണിക്ക് സെറ്റാകുമ്പോൾ നമ്മൾ ലൈവിൽ കയറും. 9:30-ന് രാത്രിയിലാണോടാ? എൻ്റെ പൊന്നോ എടാ, രാത്രിയില്ലാത്ത ലൈവ് ഞാൻ പകലൊന്നും ആരും ലൈവ് ഇടത്തില്ലേടാ നിങ്ങളാരും. ഞാൻ ലൈവ് അങ്ങനെ ഇടാറില്ല. മോണിയായപ്പോൾ മടിയായി കള്ളി. എടാ നിനക്കൊരു കാര്യം കേൾക്കണോ? ഇപ്പം ഞാൻ ലൈവ് ഇടാനായിട്ടുള്ള പ്രധാന കാരണം എന്താണെന്ന് പ്രീതയ്ക്ക് കേൾക്കണോ? മോണിയാകുമ്പോൾ മടിയൊക്കെ ആകും. പക്ഷെ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് വീഡിയോസ് കയറിയത് വാച്ച് അവർ അങ്ങനെ തന്നെ നിൽക്കണമെങ്കിൽ വാച്ച് അവർ കുറഞ്ഞു പോകുന്നൊരു സംഭവം ഉണ്ട്. അത് നിനക്കറിയാമോ പ്രീത? അതുകൊണ്ട് മാക്സിമം ആഴ്ചയിലൊരു 2 വട്ടമെങ്കിലും എന്നെ പോലെ നീ ലൈവ് ഇടും. ഞാനിപ്പോൾ ആഴ്ചയിലൊരു വട്ടമൊക്കെ ലൈവ് ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെ നീ ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ വാച്ചർ കംപ്ലീറ്റ് ആയാലും അത് കുറയും. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോണി കട്ടാകും കേട്ടോ. അതുകൊണ്ട് അത് നീ ശ്രദ്ധിക്കണേ. മിനി മീൻ അവിയലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മീൻ അവിയലല്ല ചേട്ടാ, മീനാണെങ്കിൽ ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തരിച്ച് ഇങ്ങനെ കറി വെക്കൂലേ, ഇതാണ് ഇപ്പം അങ്ങോട്ട് വെച്ചങ്ങോട്ട് സെറ്റായതേ ഉള്ളൂ കേട്ടോ. ഇതാണ് മീൻകറി, മീൻ അവിയലല്ല. അതേ ആറാൻ വേണ്ടി ഞാൻ വെച്ചേക്കും, അതാ ഈ തുറന്ന് വെച്ചേക്കുന്നത്. ചേട്ടൻ എപ്പോഴും എൻ്റെ അടുത്തേക്ക് ഞാൻ അടുക്കളയിൽ നിന്ന് ലൈവ് ഇടുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പെട്ടെന്ന് മീൻ അവിയലെന്ന് പറഞ്ഞപ്പോൾ മീൻകറിയുടെ അയ്യോ ഇരുണ്ട് കയറിയൊക്കെ വരുന്നു. എന്നാൽ അത്യാവശ്യം തുണിയെല്ലാം കഴുകിയിട്ടേക്കുവാണെന്നേ, ചുമ്മാ പിള്ളേരുടെ യൂണിഫോമൊക്കെ കഴുകിയിട്ടേക്കുവാ. വെയിലും ഉണ്ട്, പക്ഷെ ഇരുണ്ട് വരികയും ചെയ്യുന്നുണ്ട്. എന്ത് പറ്റി? കാലാവസ്ഥ വളരെ മോശം. ഹായ് മിനി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് ഗീത ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യമാണോ ഞാൻ പറഞ്ഞത്? ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞതാണെങ്കിലും ഞാൻ പറഞ്ഞത് കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ നീ ആരോടെങ്കിലും ചോദ്യം ആഴ്ച 2 പ്രാവശ്യം ഇട്ടാൽ മതി. മതിയടാ, അത് മതി, ഒത്തിരിയൊന്നും വേണ്ട. ഒരു അരമണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ അത്രയും മതി. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ ഇടുന്നുള്ളൂ. എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ ഇടും, ഇല്ലാത്തപ്പം ഇടാൻ നോക്കണം. എന്താണെന്ന് വെച്ചാൽ വാച്ചവർ തോന്നിയായിട്ടിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലടാ. വാച്ചർ കുറഞ്ഞു ഡെയിലി ഇടാൻ വയ്യ. ഡെയിലി ഇടുവൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ടിയില്ലടാ. ഒന്നരാട ആഴ്ചയിലൊരു 3 വട്ടമെങ്കിലും നീ മാക്സിമം ഇടാൻ നോക്ക് കേട്ടോ. എല്ലാവരോടും കൂടിയാണേ പറയുന്നത്. അനിത സജീവേ ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാടാ വിശേഷം? എൻ്റെ ലൈവിൽ ഫസ്റ്റായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്യുവാണേ ഇപ്പം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ നമുക്ക് ലൈവ് ഇടുമ്പോഴേ നമുക്ക് ശരിക്കും നെറ്റ് കിട്ടുന്നില്ല, വൈഫൈ ഒക്കെ പോയി കേട്ടോ. എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. ഞാൻ നേരത്തെ കുറേ ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഹായ് മീനി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗീത ചേച്ചി ഹായ്, ലൈവിലേക്ക് സ്വാഗതമാണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇട്ടാൽ മതിയോ? എടാ നീ എത്ര ഇടുന്നോ അത്രയും നല്ലതാണ്. കാരണം വാച്ചവർ കംപ്ലീറ്റ് തോനെ തോനെ ആയിരിക്കുമ്പം നമുക്ക് നല്ല മോണി കട്ടാവത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ മോണി കട്ടായി പോകും എടാ. അതുകൊണ്ട് കേട്ടോ ഡെയിലി ഇടാൻ വയ്യ. എൻ്റെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. ഡെയിലി ഇടാൻ എന്തെങ്കിലുമൊക്കെ ഓരോ ബാഡ് കമൻറ്റ് വരും, പിന്നെ നമ്മൾ അതോർത്തങ്ങ് ക്ഷമിച്ചിരിക്കും കേട്ടോ. അനിത ഹായ് പറയുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഗീത ചേച്ചി സുഖമായിട്ടിരിക്കട്ടെ. പ്രീത ലൈവ് എല്ലാ ദിവസവും അരമണിക്കൂർ ഇടുക, വാച്ചർ കുറയ്ക്കല്ലേ. അതെ അതെ അതെ, വാച്ചർ കുറയ്ക്കരുത് കേട്ടോ. റജിച്ചേട്ടൻ അറിയാം എനിക്ക് വയ്യ, ചെയ്യാൻ മടിയാണ് റജിച്ചേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വല്ല സൂപ്പർ ചേട്ടൻ മെമ്പർഷിപ്പൊക്കെ ഇടയ്ക്കൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങ് ചെയ്തേനെ, ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ ചെയ്തേനെ അല്ലേ എടാ. നമുക്കൊന്നും കിട്ടാത്തത് കൊണ്ട് ചെയ്യാനും മടിയാട്ടോ. ഇനി ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പള്ളിയും അമ്പലവും എല്ലാം അടുത്തടുത്താടാ. അപ്പൊ ഈ വാങ്ക് വിളിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമുക്ക് ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയാ, എന്തോ കുഴപ്പമുണ്ടായിരുന്നു, അതൊന്നും ക്ലിയർ ആവുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി, കുറച്ച് പണിയുണ്ട്, പാത്രം കഴുകണം, തുണി അലക്കണം. ബയോക്കേടാ പോയിട്ട് കേട്ടോ. Hi MS Senthil, hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്തൊക്കെയുണ്ട്? അതോ ഇവിടുത്തെ കുഴപ്പമാണോ അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചേച്ചി എൻ്റെ കുഴപ്പമായിരിക്കും, എനിക്ക് ലൈവിനകത്ത് എനിക്കാണെങ്കിൽ ഇപ്പം അധികം എന്താ പറയുക, നമുക്ക് നെറ്റില്ലേ ചേച്ചി, അപ്പം അതിൻ്റെ ആയിരിക്കും. ഞാൻ വെളിയിലൊക്കെ പോയി ഇറങ്ങി നിന്നൊക്കെയാണ് ചേച്ചി ഇപ്പം നമ്മൾ ലൈവ് ഇടുന്നത്, അതുകൊണ്ടായിരിക്കും. നെറ്റില്ല, നമുക്ക് വെളിയിൽ ഇറങ്ങിയിരിക്കാം, നെറ്റില്ല. പിന്നെ ഇങ്ങനെ ക്രഷ് ആകുന്നുണ്ട് കയ്യിലായതുകൊണ്ടേ. സോറി ചേച്ചി.
അപ്പം ബാക്കിയുള്ള ചങ്കളൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കുക. അക്ക ഗുസ്തി ചലഞ്ച് ഇല്ല മോനെ, ഗുസ്തി ചലഞ്ചിനൊന്നും ഞാനില്ല. നീ വേറെ ആളിനെ നോക്കണേ. എടാ ഗുസ്തി ചലഞ്ചൊക്കെ നിനക്ക് വേണമെങ്കിൽ നീ വേറെ ആളിനെ നോക്കടാ, ഞാനില്ല കേട്ടോ. ഹായ്. വെളിയിൽ ഇറങ്ങി നിന്നേ നമ്മൾ. കാരണം എന്താണെന്നറിയാമോ, ഇതില്ല, നെറ്റ് ക്ലിയർ ആവത്തില്ല നമുക്ക്. എന്താണെന്നറിയത്തില്ല, നെറ്റ് ക്ലിയർ അല്ല. അപ്പോൾ ബാക്കിയുള്ള ചങ്കളൊക്കെ വേഗം വേഗം താഴോട്ട് വന്ന് കമൻ്റ് അടിച്ച് താഴോട്ട് താഴോട്ട് കേട്ടോ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? 5 പേരുണ്ടല്ലോ, 13 ലൈക്കും. വേഗം വേഗം ഒരു 7 ലൈക്കും കൂടെ അടിച്ച് തരാൻ പറ്റുമോ? കസേര അപ്പുറത്ത് പോയി എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നമുക്ക് ഇവിടെ കാണാൻ വന്നിരിക്കുമായിരുന്നല്ലേ. നെറ്റ് കിട്ടുന്നില്ല ഇവിടെ എങ്ങും കേട്ടോ. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ, നെറ്റ് ഇല്ല. കറക്കമാണോന്നും അറിയത്തില്ലല്ലോ. ചേച്ചി ഹായ്. ഹായ് ലിജോ, ഹായ്. എന്തൊക്കെയുണ്ട് ലിജോ വിശേഷം? സുഖമാണോ? ലിജോ ഫുഡ് കഴിച്ച ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ലിജോ ഫുഡ് കഴിച്ചില്ല കേട്ടോ, ഫുഡ് കഴിക്കണം ലിജോ. സമയമായോ ഇനി ഫുഡ് കഴിക്കാനുള്ള? 12:45 ആയതേ ഉള്ളൂ. ലിജോ കഴിച്ചോ? എന്നാ ഉണ്ട് വിശേഷം ലിജോ?
14 ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you. അപ്പം ബാക്കിയുള്ള ചെങ്കളും കൂടെ ഒക്കെ ലൈക്കൊക്കെ അടിച്ചിട്ട് വാ കേട്ടോ. അവർ 6 പേരും കൂടെ ലൈക്ക് അടിച്ച് 20 വാ. ഇപ്രാവശ്യത്തെ ഇച്ചിരി കൂടുതലായിപ്പോയി. ഇല്ല ഇല്ല ചേച്ചി, ലിജോ ജോലിയിലാണോ? ഇപ്രാവശ്യത്തെ വെയിൽ ഇച്ചിരി കൂടുതലാണ്. ചേച്ചി എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനാ ഇവിടൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞേ, ഇവിടൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് 15 എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈക്ക് 15 ആയി, എനിക്ക് 14 കാണിക്കുന്നുള്ളൂ. അപ്പം ബാക്കിയുള്ള ചെങ്കളൊക്കെ വേഗം വേഗം ലൈക്കും കൂടെ അടിച്ചിട്ട് കേട്ടോ. നമുക്ക് നെറ്റൊന്നും വലുതായിട്ട് കിട്ടത്തില്ലെന്നേ, നെറ്റൊന്നും ഇല്ലെന്ന് കുഞ്ഞേ ഇവിടെ. അതാ മെയിനായിട്ടും ദേഷ്യം വരും. അടുക്കള വശത്ത് പോയിരിക്കണമെന്ന് തോന്നുന്നു നെറ്റ് കിട്ടണമെങ്കിൽ. മിക്കവാറും അത് അങ്ങനെ തന്നെ വേണം. നെറ്റില്ല ഇവിടെ, എന്തോ ചെയ്യാനാ. ഞാൻ എന്നെ ക്ലിയർ ആണോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നൊന്ന് പറഞ്ഞേക്കണേ. ലിജോ മാത്രം 5 പേരുണ്ട് ഇതിനകത്ത് കേട്ടോ. ഈ 5 പേരൊക്കെ എന്തത്തിനിരിക്കുക? CCTV ഒക്കെ ഉണ്ടോ? കൂടുതൽ CCTVകൾ. ചേച്ചി അളിയൻ എവിടെ ചേച്ചി മുത്തേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോനെ അളിയൻ പോയടാ, ജോലിക്ക് പോയി. അളിയൻ ജോലിക്ക് പോയി കുഞ്ഞേ, അളിയൻ ജോലിക്ക് പോയി. പിള്ളേർ സ്കൂളിൽ പോയി. ഇപ്പം വരും. കട്ടൻ കറക്കമല്ലേ.